കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. യാത്രയയപ്പും സംഘടിപ്പിച്ചു.
കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ കൺവെൻഷനും യാത്രയയപ്പും നടന്നു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. DCC president P K Faisal ഉദ്ഘാടനം നിർവഹിച്ചു.
ഇലക്ട്രിസിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന, കോൺഗ്രസുമായി ബന്ധമുള്ള ഇലക്ട്രിസിറ്റി കോൺഫെഡറേഷന്റെ ഈ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ പങ്കെടുക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട, സംസ്ഥാന ഭാരവാഹി ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് ഈ ഹാളിൽ നടക്കുന്നത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ ഒരുപാട് പ്രയാസങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, കഴിഞ്ഞ 9 വർഷക്കാലം കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ എല്ലാ ജീവനക്കാരോടും, കേരളത്തിലെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരോട് വൈരാഗ്യ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരായി മാറി എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി കെ സുധാകരൻ അധ്യക്ഷത വഹിച്ചു. കേരള ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് കോൺഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ കൺവെൻഷനിൽ സിബിക്കുട്ടി ഫ്രാൻസിസ് മുഖ്യപ്രഭാഷണം നടത്തി. ഭാരവാഹികളായ P Jayachandran, K V Gopakumar, K Sudheer, Muhammad Sharif, Mahesh Karimbil, P V Chandrasekharan, M Mohanan, Ajith Kumar K M, Pavithran K M, Jaleel Karthika, Thomas Joseph, Arunkumar എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച ശ്രീപാദൻ P, Abdul Latheef, Kunhiraman K, Mohanan P V, Sasi E എന്നിവർക്ക് യാത്രയയപ്പും നൽകി. News bureau, Kanhangad.